നമസ്കാരം സുഹൃത്തുക്കളെ, ഏവർക്കും Reality ചാനലിലേക്ക് സ്വാഗതം. അലഞ്ഞു തിരിഞ്ഞ ജീവിതകാലത്തെ ഗ്രീസിലെ ഒരു ഗ്രാമത്തിലെത്തിയ പൗലോ കൊയ്ലോയ്ക്ക് നന്നായി വിശന്നു. കൈവശം പണമില്ല, ഭക്ഷണം ഇരക്കുവാൻ അഭിമാനം അനുവദിക്കുന്നതുമില്ല. ഒടുവിൽ ഒരു ഹോട്ടലിൽ കയറി വെള്ളം ചോദിച്ചു. കടയുടമ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് ഒരു പ്ലേറ്റ് നിറയെ ഭക്ഷണം നൽകി. പൗലോ കഴിക്കുവാൻ വിസമ്മതിച്ചു. കടക്കാരൻ നിർബന്ധിച്ചു കഴിപ്പിച്ചു. എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ ഭക്ഷണം വിലയ്ക്കല്ല നൽകിയത്, വിശപ്പിനാണ്, കടക്കാരൻ പറഞ്ഞു. പൗലോ കരഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ ആലിംഗനം ചെയ്തു. കാലം കടന്നുപോയി. പൗലോ ലോകമറിയുന്ന എഴുത്തുകാരനായി, കോടീശ്വരനായി. ഒരിക്കൽ പൗലോ അന്നത്തെ ചായക്കടക്കാരനെ ഓർത്തു. അദ്ദേഹത്തെ കാണണമെന്ന ആഗ്രഹത്താൽ ആ പഴയ ഗ്രാമത്തിലെത്തി. ആ ഗ്രാമം അവിടെയില്ല, പകരം ഒരു പട്ടണം. ആ ചായക്കടയും കാണുവാനില്ല. അന്വേഷണത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് അയാൾ നൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു കുഗ്രാമത്തിലേക്ക് പോയി എന്ന് അറിഞ്ഞു. അന്വേഷണത്തിൽ അദ്ദേഹം ഒരു കൃഷിക്കാരനായി എന്നറിഞ്ഞു. പക്ഷേ ജീവനോട് ഉണ്ടോ എന്നറിയില്ല എന്ന് ചിലർ പറഞ്ഞു. പൗലോ ആ ഗ്രാമത്തിലേക്ക് യാത്ര തിരിച്ചു. ഒടുവിൽ ആ ചായക്കടക്കാരനെ അദ്ദേഹം കണ്ടുപിടിച്ചു. പഴയ സംഭവം ഓർമ്മിപ്പിച്ചു. ഇപ്പോൾ എനിക്ക് ധാരാളം പണമുണ്ട്, ഞാൻ എങ്ങനെ അങ്ങയെ സഹായിക്കണമെന്ന് പൗലോ ചോദിച്ചു. പുഞ്ചിരി തൂകി കൈകൂപ്പി അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ നല്ല മനസ്സിന് നന്ദി. അങ്ങയുടെ വളർച്ചയിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നെ തേടി വന്നതിനും നന്ദി. എന്നാൽ എൻ്റെ സഹായത്തിന് പകരം സഹായം ചെയ്യുവാൻ അങ്ങയ്ക്ക് കഴിയില്ല. ഞാൻ അങ്ങയെയല്ല, അങ്ങയുടെ വിശപ്പിനെയാണ് സഹായിച്ചത്. അങ്ങന്ന് അനുഭവിച്ച വിശപ്പ് എനിക്കിന്നില്ല. അതുകൊണ്ട് അതുപോലെ എന്നെ സഹായിക്കുവാൻ അങ്ങയ്ക്ക് കഴിയില്ല. എന്നോട് ക്ഷമിക്കുക. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പൗലോയുടെ ഹൃദയത്തിൽ തട്ടി. ആ പാദങ്ങളിൽ പൗലോ നമസ്കരിച്ചു മടങ്ങി. സഹായമെന്നത് വ്യക്തിക്കല്ല, ഒരു അവസ്ഥയ്ക്കാണ് നൽകുന്നത്. അതിനാൽ സഹായം നൽകിയ വ്യക്തിയെ അതേ അവസ്ഥയിൽ സഹായിക്കുവാൻ ഒരിക്കലും നമുക്കാവില്ല. അതിനാൽ ഒരാൾ സഹായം ചോദിച്ചിട്ടല്ല സഹായിക്കേണ്ടത്, ആവശ്യമുള്ളവൻ്റെ അവസ്ഥ അറിഞ്ഞു സഹായിക്കുന്നതിലാണ് മഹത്വം. അത്തരത്തിൽ ലഭിക്കുന്ന ഒരു സഹായവും തിരിച്ചു നൽകി കടം വീട്ടുവാൻ കഴിയുന്നതുമല്ല. മാതൃത്വത്തിന് പകരം എന്തു പകരം നൽകി കടം തീർക്കും? പിച്ചുവച്ച നാൾ മുതൽ മുന്നിലും പിന്നിലും കവചം തീർത്ത് പോറ്റി വളർത്തിയ പിതൃത്വത്തിന് എന്തു പകരം നൽകി കടം വീട്ടാം? ശിലയെ ശില്പമാക്കിയ കരവിരുതുപോലെ നമ്മളെ നമ്മളാക്കിയ പ്രകൃതിക്ക് എന്ത് പകരം നൽകി കടം വീട്ടും? എല്ലാ കടങ്ങളും തീർക്കാൻ ഒരു വഴിയേ ഉള്ളൂ, നന്ദിയുടെ വഴി, കൃതജ്ഞതയുടെ വഴി. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Have a nice day.